ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിവിടെ റെഡിയാക്കാൻ പോകുന്നത് ബ്രേക്ക്ഫാസ്റ്റിന് പറ്റിയ നല്ലൊരു കറിയാണ്, ഉരുളക്കിഴങ്ങ് കൊണ്ടൊരു സ്റ്റൂ. ഇത് റെഡിയാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. ആദ്യം തന്നെ നമുക്ക് കുറച്ച് ഉരുളക്കിഴങ്ങ് കഴുകി റെഡിയാക്കിയെടുക്കാം. ഇതിപ്പോൾ മൂന്ന് ഉരുളക്കിഴങ്ങാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഓരോരുത്തരുടെ ആവശ്യം അനുസരിച്ച് അതിൻ്റെ ക്വാണ്ടിറ്റി ചേഞ്ച് ചെയ്തോണേ. അതിലേക്ക് ഒരു വലിയ സവാളയാണ് ഞാനിപ്പോൾ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്തിരിക്കുന്നത്. മൂന്നാല് പച്ചമുളക് എരിവിനായിട്ട് ഞാൻ ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല, അപ്പോൾ എരിവനുസരിച്ച് പച്ചമുളക് ചേർത്തോണേ. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, മൂന്ന് ഇതൾ വെളുത്തുള്ളി ഞാൻ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ നികപ്പ് വെള്ളം ഒഴിച്ച് കുക്കറിൽ ഒരു രണ്ട് വിസിൽ വരുന്നവരെ ഞാനിത് വേവിച്ചെടുക്കുന്നുണ്ട്. മുഴുവനായിട്ടുള്ള മസാല രണ്ട് കഷ്ണം കറുവപ്പട്ട, മൂന്നാല് ഏലക്ക, ഒരു ബേ ലീഫ്, ഇത് നമ്മളിതിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കണേ വേവിക്കുന്ന കൂട്ടത്തിൽ. എന്നിട്ട് നമുക്ക് അതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഉരുളക്കിഴങ്ങ് കുക്കായിട്ട് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു കപ്പ് തേങ്ങ ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഒന്നാം പാലും രണ്ടാം പാലും പിഴിഞ്ഞ് മാറ്റി വെക്കണേ. ഇപ്പോൾ ഉരുളക്കിഴങ്ങ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാനിത് വേറൊരു പാനിലേക്ക് മാറ്റിയിട്ടുണ്ട്, സ്റ്റൂ ഉണ്ടാക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയാണ്. ഇനി തവി കൊണ്ട് ഇതിലുള്ള ഉരുളക്കിഴങ്ങ് ഒന്ന് രണ്ട് കഷ്ണങ്ങളിങ്ങനെ ഉടച്ചുടച്ച് കൊടുക്കണേ, അപ്പോൾ കറിക്ക് നല്ലൊരു തിക്നെസ് കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. രണ്ടാം പാൽ ചേർത്ത് ചെറിയ തീയിൽ വെച്ച് ഒരു അഞ്ച് മിനിറ്റെങ്കിലും കറി തിളയ്ക്കണേ. അപ്പോഴാണ് ആ തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റൊക്കെ ഉരുളക്കിഴങ്ങിലേക്ക് നല്ലോണം പിടിക്കുകയുള്ളൂ. ഇനി ഇതിലേക്കാണ് നമ്മൾ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഇപ്പോൾ ഉപ്പൊന്ന് ചെക്ക് ചെയ്തിട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണേ. ഇപ്പോൾ ഗരം മസാലയാണ് ഞാനൊരു കാൽ ടീസ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ എരിവനുസരിച്ച് വേണം ചേർക്കാനായിട്ട്. കറി ഇപ്പോൾ തിളച്ച് നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് വേണം നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തിളപ്പിക്കാൻ പാടില്ല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് സമയം അടച്ച് വെക്കണം. പിന്നെ ഈ ഒന്നാം പാൽ ഒഴിച്ചിട്ടും കട്ടി ഇച്ചിരി കുറവാണ്, നല്ലോണം വെള്ളം പോലെ കിടക്കാന്ന് തോന്നിയാൽ കുറച്ച് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നല്ല കട്ടിയായിക്കോളും. കറി തണുക്കുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് കട്ടിയാവേ, അതുകൊണ്ട് ഈ ഒരു പാകത്തിന് വേണം ഓഫ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ വല്ലാതെ കുറുകിപ്പോവും. ഇനി നമുക്ക് അതിലേക്കൊന്ന് കാച്ചി ഒഴിക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ നെയ്യാണ് എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ഇഷ്ടമുള്ളവർ അത് ചേർക്കാൻ കുഴപ്പമില്ല കേട്ടോ. നെയ്യ് ചേർക്കുമ്പോഴാണ് ഒരു പ്രത്യേക ഫ്ലേവർ കിട്ടുന്നത്. അതിലേക്കിപ്പോൾ ഒരു നാല് ചെറിയുള്ളിയാണ് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ കാഷ്യൂനട്ടും കിസ്മിസും നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ കയ്യിൽ കാഷ്യൂനട്ട് ഇല്ലാത്തതുകൊണ്ട് കിസ്മിസ് മാത്രമേ ഉള്ളൂ കേട്ടോ. കാഷ്യൂനട്ടും കൂടെ ചേർക്കുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇനി നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഉണ്ടാക്കി ഒരു രണ്ട് മണിക്കൂറെങ്കിലും വെച്ച ശേഷം ഉപയോഗിക്കുമ്പോഴായിരിക്കും നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. കാരണം ആ ഉരുളക്കിഴങ്ങിലേക്ക് ഫ്ലേവറൊക്കെ ഒന്ന് പിടിക്കണമല്ലോ.
അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Thank you.